അപ്പൊ 65 കിലോ ഉണ്ടായിരുന്ന ഞാൻ എങ്ങനെ 2 മാസം കൊണ്ട് 58.5 കിലോ ആക്കിയെന്ന് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യണതിന്റെ ഒപ്പം ഈ ഒരു കാര്യം ചെയ്തതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തതെന്ന് എനിക്ക് നന്നായി ഉറപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച രണ്ടാമത്തെ കഴിയുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും, വെയിറ്റ് ഒക്കെ തന്നെ കുറഞ്ഞോളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഹലോ ഫ്രണ്ട്സ്, വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരു എളുപ്പ വഴി നോക്കിയിട്ടല്ലേ നിങ്ങൾ ഇങ്ങോട്ട് എത്തിയത്? അപ്പൊ 65 കിലോ ഉണ്ടായിരുന്ന ഞാൻ എങ്ങനെ 2 മാസം കൊണ്ട് 58.5 കിലോ ആക്കിയെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കല്യാണത്തിന് മുമ്പുള്ള എന്റെ ഒരു സ്ഥിരം വെയിറ്റ് എന്ന് വെച്ചാൽ 47 ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കല്യാണം കഴിഞ്ഞപ്പോ അത് പതുക്കെ 52ആയി. പിന്നെ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പോ അതൊരു 57 റേഞ്ചിൽ ഇങ്ങനെ ഉറച്ചു നിന്നു. രണ്ടാമത്തെ കൊച്ചായി കഴിഞ്ഞപ്പോ ആ വെയിറ്റ് 65ആയി കൂടി കൂടി. പിന്നെ ആദ്യത്തെ കൊച്ചായി കഴിഞ്ഞപ്പോ വെയിറ്റ് എനിക്കിപ്പോ കുറയ്ക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനൊന്നൊരു രണ്ടാഴ്ച ചോറ് കഴിക്കാതിരുന്നാൽ മതി, എന്റെ വെയിറ്റ് തന്നെ കുറഞ്ഞോളൂ, അങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച ആ രണ്ടാമത്തെ കഴിയുമ്പോഴും അങ്ങനെ തന്നെയായിരിക്കും, വെയിറ്റ് ഒക്കെ തന്നെ കുറഞ്ഞോളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഈ 65 എന്നുള്ള വെയിറ്റ് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും, ഞാൻ ചോറ് കഴിക്കാതിരുന്നിട്ടും, ഞാൻ ലോകത്തുള്ള സകല എന്താ ഫാറ്റ് ബേണിംഗ് എക്സസൈസുകൾ അത് ഇതൊക്കെ ചെയ്തിട്ടും കുറയണില്ല. പിന്നെ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് കഴിച്ച് അവസാനം എനിക്ക് അസിഡിറ്റിയും ഛർദിയൊക്കെ ആയിട്ടാ. ഈ ഹെൽത്ത് ഡ്രിങ്കുകൾ പറയില്ലേ, ചെറുനാരങ്ങയുടെയും പൈനാപ്പിളിന്റെയും അങ്ങനെ ഇങ്ങനെ കുക്കുമ്പറൊക്കെ ഇട്ടിട്ടുള്ളത്, അതൊക്കെ കഴിച്ച് കഴിച്ച് എനിക്ക് ഛർദി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ ഞാൻ അവസാനിപ്പിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് മാത്രമേ ഞാൻ ട്രൈ ചെയ്യാത്തത് ഉണ്ടായിരുന്നുള്ളൂ, എന്നാ അത് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എല്ലാവർക്കും അറിയാലോ, ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതായത് 16 മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് 8 മണിക്കൂർ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് കഴിക്കാം അങ്ങനെ. അപ്പൊ 16 മണിക്കൂർ കഴിക്കാതിരിക്കാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ നന്നായി കഴിക്കണ സമയമായിരുന്നു. അപ്പൊ പെട്ടെന്ന് നമ്മളിങ്ങനെ ഫുഡ് കുറയ്ക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ തുടക്കത്തിൽ ഞാൻ തുടങ്ങിയത് ഒരു 10 മണിക്കൂർ ഫാസ്റ്റിംഗ് എടുത്ത് നോക്കി, പിന്നെ ഒരു 12 മണിക്കൂർ ഫാസ്റ്റിംഗ് എടുത്ത് നോക്കി, പിന്നെ അത് പതുക്കെ ഞാൻ 14 ആക്കി. പിന്നെ ഒരു മാസമൊക്കെ നന്നായി സ്ട്രഗിൾ ചെയ്തു, ഒരു മാസത്തിനടുത്ത് നന്നായി സ്ട്രഗിൾ ചെയ്തു വിശപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴേക്കും എനിക്കതൊരു നോർമൽ കാര്യം പോലെ തന്നെയായി. അതായത് കഴിച്ചില്ലെങ്കിലും ഞാൻ ഓക്കെയാണ്, അല്ലാണ്ട് വിശന്ന് ക്ഷീണിച്ച് പരാക്രമം എടുത്ത് നടക്കണ ആ ഒരു അവസ്ഥയൊന്നും ഒരു മാസം കഴിയുമ്പോഴേക്കും എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് 16 മണിക്കൂറൊന്നും എടുത്തില്ല. ആദ്യം തന്നെ 10 മണിക്കൂർ, പിന്നെ 12 മണിക്കൂർ, പിന്നെ 14 മണിക്കൂർ, പിന്നെ 16 മണിക്കൂർ ആക്കി പതുക്കെ പതുക്കെ. പക്ഷേ എന്ന് വെച്ചാൽ ഇപ്പൊ വീട്ടിൽ വല്ല പാർട്ടി ഉണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ അഡ്ജസ്റ്റ്മെന്റ് വരുത്തും. അതായത് സ്ഥിരം 16 മണിക്കൂർ തന്നെ ഇപ്പൊ എടുക്കണമെന്നല്ല ഞാൻ പറയണത്. അതായത് ചില ദിവസങ്ങൾ 14 എടുക്കും, ജോലിയുള്ളതിന്റെ അവസ്ഥയൊക്കെ വെച്ച് നോക്കിയിട്ട് 14 മണിക്കൂർ എടുക്കും, ചിലപ്പോൾ അത് 16 മണിക്കൂറാക്കും, അല്ലെങ്കിൽ അത് 12 മണിക്കൂറാക്കും. അങ്ങനെ 10 മണിക്കൂർ ഇപ്പൊ ഈയിടെയായിട്ട് ഞാൻ എടുക്കാറില്ല. മാക്സിമം ഒരു 12 വരെ എത്തിക്കാൻ ഞാൻ നോക്കാറുണ്ട്. വിശപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് ആയിട്ട് അവർ പറഞ്ഞിരുന്ന പോലെ തന്നെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിൽ അവർ പറഞ്ഞിരുന്ന പോലെ തന്നെയല്ല ഞാൻ നോക്കാറ്. എനിക്ക് സൗകര്യമുള്ള പോലെ ഞാൻ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വരുത്തിയിട്ടാണ് അത് ചെയ്തത്. അപ്പൊ ഞാൻ മെയിനായിട്ട് വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാതായിട്ടുണ്ടെങ്കിൽ ഞാൻ കാപ്പി കുടിക്കും, നല്ല ചൂടുള്ള കാപ്പി കുടിക്കും. അതായത് പാലും പഞ്ചസാരയൊന്നും ഇല്ലാണ്ട് ചൂടുള്ള കാപ്പി കുടിക്കാം. പിന്നെ ഗ്രീൻ ടീ കുടിക്കായിരുന്നു, കുടിക്കും ഇപ്പോഴും. പിന്നെ എന്താ വല്ലാതെ വിശക്കുമ്പോ ഇപ്പോഴല്ല, ഇപ്പോഴൊക്കെ കൺട്രോൾ ആയി. പക്ഷെ വിശക്കാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് വിശപ്പ് കൺട്രോൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബബിൾ ഗല്ലേ, ചുവിങ്കം ചവയ്ക്കാം, ഷുഗർലെസ് ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ മൗത്ത് വാഷ് ഇല്ലേ, മൗത്ത് വാഷ് കൊണ്ട് ഒന്ന് വെറുതായിട്ടൊന്ന് റിൻസ് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശപ്പ് പോണ പോലെ എനിക്ക് തോന്നാറുണ്ട്. ഈ പറഞ്ഞ പോലെ നന്നായി വെള്ളം കുടിക്കുക. പിന്നെ ആരെങ്കിലുമൊക്കെ കഴിക്കണ കാണുമ്പോൾ നമുക്ക് കൊതി വരില്ലേ? അതായത് ഇപ്പൊ എന്തെങ്കിലും ബേക്കറി സാധനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല പോർക്കിറച്ചിയോ നല്ല റെഡ് മീറ്റ് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നല്ല കൊതി വരാണെങ്കിൽ ഞാനത് അങ്ങനെ തന്നെ വേണ്ടെന്ന് വിചാരിക്കില്ല. അപ്പൊ എന്റെ ആ കൊതി അവിടെ നിൽക്കും. കൊതി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മടുപ്പും നമുക്ക് ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതി എന്നൊരു ഫീലിംഗ് ആവും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ആരെങ്കിലും നല്ല ചോക്ലേറ്റ് ഐസ്ക്രീം ഒക്കെ തിന്നാണെങ്കിൽ അത് മുഴുവൻ തിന്നില്ല ഞാൻ. പക്ഷെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പീസൊക്കെ ഒന്ന് കടിച്ചു നോക്കും ഞാൻ. അപ്പൊ അതിന്റെ ഒരു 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 കടി രണ്ട് കടി കൊടുക്കും. അപ്പൊ എന്റെ ആ ഒരു കൊതി അവിടെ ഒന്ന് ശമിക്കും. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു വെച്ചാൽ ഒരു പാക്കറ്റും സാധനം, ഒരു പാക്കറ്റ് ചിപ്സ് ആണെങ്കിൽ ആ പാക്കറ്റ് ഞാൻ ഒരൊറ്റ ഇരിപ്പിന് തിന്ന് തീർക്കായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ കുട്ടികൾ ചിപ്സ് ഒക്കെ കഴിക്കണമെങ്കിൽ എനിക്കും കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഒരു പാക്കറ്റ് മുഴുവൻ കഴിക്കുന്നതിന് പകരം ഞാൻ അതിൽ നിന്നൊരു 2-3 എണ്ണം എടുത്ത് കഴിച്ച് നമ്മുടെ ഒരു ആഗ്രഹം തീർത്തിട്ട്. ഇപ്പൊ കുട്ടികളൊക്കെ ചിപ്സ് ഇരുന്ന് കഴിക്കിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ചിപ്സ് ഒക്കെ എനിക്ക് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു 2-3 എണ്ണം എടുത്ത് കഴിച്ച് നോക്കും. അതുപോലെ തന്നെ കൊക്കോകോളയൊക്കെ ഞാൻ അങ്ങനെ തന്നെ കഴിപ്പൊക്കെ നിർത്തി. എന്നാലും ഇപ്പൊ നമ്മൾ വല്ല പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് കുടിക്കാൻ തോന്നുകയാണെങ്കിൽ ഒരു വായോ രണ്ട് വായോ കുടിക്കും, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ മുഴുവനായി ഞാൻ നിർത്തിയെന്ന് പറയില്ല ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആയിരുന്നാലും. നമ്മുടെ ഈ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? അതായത് എന്തെങ്കിലും ഭയങ്കര ആക്റ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ എന്തെങ്കിലും ഭയങ്കര ഇൻവോൾവ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിശപ്പിനെ കുറിച്ചൊക്കെ തന്നെ മറന്നുപോകും. പിന്നെ അത് കഴിയുമ്പോഴാണ് നമ്മൾ കഴിക്കാൻ സമയമായല്ലോ എന്ന് നമ്മൾ ഓർക്കുക. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുള്ളിൽ നിന്ന് തന്നെ നല്ലൊരു ആഗ്രഹം വേണം. ആരെങ്കിലുമൊക്കെ ഫോഴ്സ് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഒരിക്കലും ലാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് നമുക്കുള്ളിൽ നിന്ന് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തെടുക്കണം എന്നുള്ള നല്ലൊരു മോട്ടീവ് വേണം. അപ്പൊ എനിക്ക് മുമ്പ് അങ്ങനെയൊന്നും തോന്നാറില്ല. പക്ഷെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പൊ നോക്കുമ്പോ കുറച്ച് നാളായിട്ട് വെയിറ്റ് കൂടി കൂടി എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല. എനിക്ക് ശ്വാസം മുട്ട കളിക്കുമ്പോ പിന്നെ കളിക്കണതൊന്നും എനിക്ക് തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അതായിരുന്നു എന്റെ സ്ട്രോങ് ആയിട്ടുള്ള മോട്ടീവ്. അതായത് എനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് നന്നായി അതായത് എനിക്ക് നന്നായി കളിക്കാൻ പറ്റണം, എനിക്ക് ശ്വാസം മുട്ടൊക്കെ എന്റെ പോണം കളിക്കുമ്പോഴുള്ളത്, അതിന് എനിക്ക് വെയിറ്റ് കുറച്ചേ പറ്റൂ. അതായത് അപ്പൊ അതെന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള എന്റെ സ്ട്രോങ് മോട്ടീവായി. അപ്പൊ ഞാനത് വിചാരിച്ചിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് എന്റെ വെയിറ്റ് ശരിക്കും കുറയ്ക്കാന്നുള്ള ഒരു തീരുമാനം ഞാൻ എടുത്തത്. അത് കഴിഞ്ഞ ഏപ്രിൽ 1 തൊട്ട് ജൂൺ 1 വരെ, അതായത് 2 മാസത്തിലാണ് ഞാൻ 7 കിലോ കുറച്ചത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്റെ സൗകര്യത്തിനനുസരിച്ച് എടുക്കണതിന്റെ ഒപ്പം തന്നെ, അതായത് മാക്സിമം ഒരു 12 മണിക്കൂർ തൊട്ട് 16 മണിക്കൂർ വരെ അതെടുക്കണതിന്റെ ഒപ്പം തന്നെ ഞാൻ മസ്റ്റായിട്ടും ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു സ്ട്രോങ് മോട്ടീവ് ഉണ്ട്. എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് അത് പറ്റുന്ന ചെയ്യും. മറ്റുള്ളവർ ഫോഴ്സ് ചെയ്തിട്ടാണെങ്കിൽ നമുക്കതിൽ പിടിച്ചു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര ഞാൻ അങ്ങനെ തന്നെ നിർത്തി. എനിക്ക് ചായയിലും കാപ്പിയിലൊക്കെ പഞ്ചസാര ഇല്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുടിക്കാൻ. ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് അവിടെ ചായയിലും കാപ്പിയിലൊക്കെ പഞ്ചസാര എടുത്തിരുന്ന കാണുമ്പോൾ എന്റെ അവിടെ കൂടെയുള്ള മദാമ്മമാരും സായിപ്പന്മാരൊക്കെ ഭയങ്കര അത്ഭുതത്തിൽ നോക്കുന്നിട്ട് എന്നോട് ചോദിക്കും, ഇത് എന്തോരം പഞ്ചസാര ഇടണേന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും എനിക്ക് ഇത്ര ഇടാണ്ട് കുടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാന്ന് പറയും. പക്ഷെ ശരിക്കും ആ ഒരു പഞ്ചസാര കഴിപ്പാട്ടാ ഞാൻ വെയിറ്റ് വെച്ച് വീർത്ത് വീർത്ത് ഒരു വിധാവാനുള്ള മെയിൻ കാരണം.
അപ്പൊ ഞാൻ ആദ്യം തന്നെ ചെയ്തത് മനസ്സിലാ മനസ്സോടെ പഞ്ചസാര അങ്ങോട്ട് കട്ട് ചെയ്തു. അപ്പൊ പഞ്ചസാരക്ക് അങ്ങനെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായ കാരണം തുടക്കത്തിൽ ഞാൻ പഞ്ചസാരയ്ക്ക് പകരം കുറച്ച് ഹണി ചേർത്ത് കഴിച്ചിരുന്നു. പിന്നെ പിന്നെ എനിക്ക് ഓക്കെ ആയി തുടങ്ങിയപ്പോ ഞാനിപ്പോ പഞ്ചസാര അങ്ങനെ തന്നെ കട്ട് ചെയ്തു. രണ്ടാമത്തെ ഈ പറഞ്ഞ കാര്യം, അതായത് ബേക്കറി ഐറ്റംസ്, കൊക്കോകോള, ഇങ്ങനത്തെ ഷുഗറി ഡ്രിങ്ക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ അങ്ങനെ തന്നെ കട്ട് ചെയ്തു. അതായത് പഞ്ചസാര ഞാൻ അങ്ങനെ തന്നെ കട്ട് ചെയ്തു. പക്ഷെ ബേക്കറി ഐറ്റംസ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ആരെങ്കിലുമൊക്കെ കഴിക്കണ കാണുമ്പോ നമുക്ക് കൊതി തോന്നുമ്പോ, കുട്ടികളൊക്കെ കഴിക്കുമ്പോ എനിക്ക് ഇങ്ങനെ ഐസ്ക്രീമോ മിഠായിയൊക്കെ കാണുമ്പോ എനിക്ക് കൊതി തോന്നിയാൽ അതിൽ നിന്ന് ഒരു കുഞ്ഞൊരു പീസ് ഞാൻ കഴിക്കും. മൂന്നാമതായിട്ട് ഞാൻ ചെയ്യാറ് എന്തെങ്കിലും ഒരു ചെറിയൊരു എക്സസൈസ്, പറ്റുന്ന ദിവസം എക്സസൈസ്, ജോലിയൊന്നും ഇല്ലാത്ത ദിവസം, വീട്ടിലുള്ള ദിവസമാണെങ്കിൽ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യും. അല്ലെങ്കിൽ എക്സസൈസ് നമ്മൾ കുറെ ചെയ്യുമ്പോൾ എനിക്ക് മടുക്കും. അപ്പൊ അതിന് പകരം ഞാൻ ചിലപ്പോ വല്ല ഡാൻസ് ഒക്കെ കളിക്കും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വീട്ടിൽ നല്ല പണിയുള്ള ദിവസമാണെങ്കിൽ വേറെ എക്സസൈസിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ എന്തെങ്കിലും ഒരു മേലനങ്ങിയിട്ടുള്ള ചെറിയൊരു ആക്ടിവിറ്റി എല്ലാ ദിവസവും ചെയ്തു എന്ന് ഞാൻ ഉറപ്പാക്കിയിരുന്നു. ഇതിന്റെ ഒപ്പം തന്നെ ഫുഡ് കഴിക്കണ നേരമായാലും ഞാൻ സ്വയം ഹെൽത്തി ഫുഡ്സ് ഞാൻ തന്നെ തിരഞ്ഞെടുത്ത് കഴിക്കാൻ തുടങ്ങി. അതായത് കുറെ ഹെൽത്തി ഫുഡ്സ് കടയിൽ പോയി വാങ്ങി കഴിക്കുന്നൊന്നല്ല കേട്ടോ. അതായത് നമുക്ക് വീട്ടിലുള്ളതിൽ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം ഞാൻ കഴിക്കാൻ തുടങ്ങി. കഴിക്കണ നേരത്തെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഒരു നേരെ നല്ല ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കുള്ളൂ. അതായത് ചോറ് ഞാൻ മാക്സിമം കഴിക്കാതിരിക്കാൻ നോക്കും. എന്നാലും ചോറ് കഴിച്ചാലും ചോറ് കുറച്ചെടുക്കും, എന്നിട്ട് കറികൾ കുറെ എടുക്കും. അപ്പൊ അതായാലും മാക്സിമം ഒരു നേരം നല്ല ഹെവി ഫുഡ് കഴിക്കും. ബാക്കിയുള്ളതൊക്കെ ചെറുതായിട്ട് ഇപ്പൊ വീട്ടിൽ വല്ല പഴം ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് കഴിക്കേ, അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല കറികളോ, ചിലപ്പോ കറി മാത്രം കഴിക്കും, ബാക്കിയുള്ള നേരം കുറച്ച്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് മാത്രം ബാക്കിയുള്ള നേരം കഴിക്കും ഒരു നേരം. പിന്നെ ഡെയിലി പോയി വെയിറ്റ് നോക്കണ സ്വഭാവം ഞാൻ നിർത്തിയിട്ടാ. അതായത് ഡെയിലി നമ്മൾ വെയിറ്റ് നോക്കിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് വലിയ വ്യത്യാസമൊന്നും മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് തന്നെ മടുക്കും, ഓ വെയിറ്റ് കുറയണില്ലല്ലോ കുറയണില്ലല്ലോ എന്ന് നോക്കിയിട്ട് നമ്മൾ തന്നെ ഭയങ്കര ഡീമോട്ടിവേറ്റ് ആയി പോകും. അതുകൊണ്ട് ഡെയിലി വെയിറ്റ് നോക്കണ പരിപാടി ഞാൻ നിർത്തി. എന്നിട്ട് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ വെയിറ്റ് നോക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല വ്യത്യാസം കാണും. അപ്പൊ നമുക്ക് തന്നെ ഭയങ്കര ഒരു മോട്ടിവേഷൻ അത് വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കണം കാണുമ്പോൾ. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യണതിന്റെ ഒപ്പം ഈ ഒരു കാര്യം ചെയ്തതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തതെന്ന് എനിക്ക് നന്നായി ഉറപ്പുണ്ട്. അതായത് ഞങ്ങൾ സ്ഥിരം ലേറ്റ് ആയിട്ടായിരുന്നു ഫുഡ് കഴിക്കാറ്. അതായത് ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് ചേട്ടൻ ജോലിക്ക് പോവുക. അപ്പൊ ചേട്ടനും ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് പിള്ളേരൊക്കെ ഉറങ്ങിയതിന് ശേഷം ഞാനും ചേട്ടനും കൂടി ആഘോഷമായിട്ട് ഇരുന്നിട്ടാണ് ഞങ്ങളുടെ രാത്രിയിലത്തെ ഭക്ഷണം കഴിപ്പായിരുന്നത്. അത് മിക്കവാറും ഭയങ്കര ലേറ്റ് ആയിട്ടായിരുന്നു. അപ്പൊ ലേറ്റ് ആയി ഫുഡ് കഴിക്കാന്നുള്ള ഒരു സ്വഭാവം ഞങ്ങൾ അപ്പാടെ നിർത്തി. അതായത് ആദ്യമൊക്കെ ഞാനൊരു 9 മണി ടാർഗറ്റ് വെച്ചു, 9 മണിക്കുള്ളിൽ കഴിച്ചു തീർക്കുന്നു. പിന്നെ പതുക്കെ പതുക്കെ അത് ഞാൻ 8 ആക്കി, ഇപ്പൊ 7 ആക്കി ഞാൻ. അതായത് ഇപ്പൊ ഇനി എനിക്കത് പതുക്കെ 5:30 ആക്കണം എന്നുണ്ട്. അതായത് ഞാൻ അതിനു വേണ്ടി ട്രൈ ചെയ്യും. അപ്പൊ അതായത് എന്തൊക്കെ വന്നാലും 7 മണിക്കുള്ളിൽ ഞാൻ ഭക്ഷണം കഴിച്ച് നിർത്തും. പിന്നെ പിറ്റേ ദിവസം എന്റെ ഫാസ്റ്റിംഗ് കഴിയണ നേരത്തെ ഞാൻ പിന്നത്തെ ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ ഏർലി ഭക്ഷണം കഴിച്ച് നിർത്തുന്നതിന്റെ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പകല് അത്രയും ഏർലി നമുക്ക് ഫാസ്റ്റിംഗ് നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ച് തുടങ്ങും ചെയ്യാം. ഞാനിപ്പോഴും നിർത്തിയിട്ടില്ല, ഇപ്പൊ 58.5 ആയിട്ടുള്ളൂ. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്റെ ടാർഗറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 54 അല്ലെങ്കിൽ 55 ആണ്. അപ്പൊ അതാവണ വരെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത്രയധികം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി സകലതും പരീക്ഷിച്ചിട്ട് ആ കൂടി വർക്കായത് ഈ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിന്റെ ഒപ്പം ചെയ്ത് നോക്കിയപ്പോ എനിക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒരു ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ മടുപ്പ് തോന്നിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്കത് എളുപ്പത്തിൽ എന്നെ കൊണ്ട് പറ്റും, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഇനി 55 ആവണ വരെ കൺട്രോൾ ചെയ്താലും ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഇനി ഭാവിയിലേക്കായാലും ഒരു 10 അവേഴ്സ് ഉറപ്പായിട്ടും ഞാൻ ഫാസ്റ്റിംഗ് എടുക്കും. അതായത് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കുറച്ചു കാലം കഴിഞ്ഞ് ഞാൻ നിർത്തിയാലും ഒരു 10 അവേഴ്സ് എങ്കിലും ഫാസ്റ്റിംഗ് കണ്ടിന്യൂസ് ആയിരിക്കാൻ ഞാൻ ട്രൈ ചെയ്യുന്നു ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ള കാര്യം കേട്ടോ. നാളെ തുടങ്ങാം നാളെ തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കുന്നതാണ് നമ്മുടെയൊക്കെ വലിയൊരു പ്രശ്നം. പ്രത്യേകിച്ച് എന്റെയും വലിയൊരു പ്രശ്നം അതായിരുന്നു. അപ്പം നാളെ തുടങ്ങാം നാളെ തുടങ്ങാം എന്ന് നമ്മൾ വിചാരിക്കണ്ട, ഇപ്പൊ തന്നെ തുടങ്ങാന്ന് മനസ്സിലാക്കി വിചാരിച്ച് ഇപ്പൊ തന്നെ അങ്ങോട്ട് തുടങ്ങാം. അപ്പൊ അതായത് ഞാനിതുപോലെ വീഡിയോ ഇട്ട് തുടങ്ങണേക്കാൾ മുമ്പ് എന്റെ ലാസ്റ്റ് യൂട്യൂബിൽ കിടക്കുന്ന വീഡിയോ, ആ വീഡിയോ എടുക്കണം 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 എന്ന് ഞാൻ കുറെ നാൾ ഞാൻ വിചാരിച്ചുകൊണ്ട് നടന്നതാ. പിന്നെ കുറെ നാൾ കൂടിയിട്ട് അതെടുത്തു. അത് കഴിഞ്ഞ് അത് എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് മടി പിടിച്ച് നടന്ന് അവസാനം ഒരുവിധം എഡിറ്റ് ചെയ്തെടുത്ത് എഡിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞപ്പോ ഞാൻ പ്രതീക്ഷിച്ചാലും, അതായത് ഞാനിപ്പോ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ, എന്നിട്ടും ഞാൻ പ്രതീക്ഷിച്ചാലും കൂടുതൽ നിറച്ച് വ്യൂസ് ഒക്കെ എനിക്ക് കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ ഒരു കാര്യം ഇപ്പൊ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നാളെ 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 എന്ന് വെച്ചിരിക്കാണ്ട് ഇന്ന് തന്നെ തുടങ്ങുക. അപ്പൊ നിങ്ങൾക്ക് അത്രയും പെട്ടെന്ന് അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുള്ളത് ഞാൻ ഒരു 100% ഗ്യാരണ്ടി തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാലും എനിക്കൊരു ലൈക്കും സബ്സ്ക്രിപ്ഷനും ഷെയറും തരണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ആർക്കെങ്കിലൊക്കെ ഇത് വർക്കൗട്ട് ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. കാരണം ഇത് ഞാൻ സത്യസന്ധമായിട്ടുള്ളൊരു എനിക്ക് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത വർക്കൗട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ട് മാസം നിങ്ങൾ ഈ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത്, അതായത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കറക്റ്റ് അതുപോലെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വരുത്തി നമ്മുടെ സൗകര്യത്തിന് നമ്മളെ തന്നെ നമ്മൾ മടിപ്പിക്കാതെ ഒരു ലെവലിൽ കൊണ്ടുപോകണമെങ്കിൽ ഒരു 2 മാസം അങ്ങനെ ചെയ്താൽ മതി. ഉറപ്പായിട്ടും നിങ്ങളൊരു 5 kg കുറയും. എന്റെ ഒരു 6 അല്ല കേട്ടോ, 7 kg എന്റെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഒപ്പം ഫോട്ടോസ് ഒക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളുടെയും ഉറപ്പായിട്ട് ഒരു 5 kg ഉറപ്പ് കുറയുന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി തരുന്നു. അല്ലാതെ ചില വീഡിയോയിലൊക്കെ കാണുന്ന പോലെ, ഞാനതൊക്കെ കണ്ടിട്ട് കുറെ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് പറയുന്നത്. ചില വീഡിയോയിലൊക്കെ കാണുന്ന പോലെ 30 മിനിറ്റ്സ് ഇത് ചെയ്യൂ, നിങ്ങളുടെ വെയിറ്റ് ഇപ്പൊ കുറയും, അല്ല എന്താ ഈ ഡ്രിങ്ക് കഴിക്കൂ, 2 ദിവസം കഴിക്കൂ, ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ബെല്ലി ഫാറ്റ് കുറയും, അങ്ങനെ ഇങ്ങനെ. ബെല്ലി ഫാറ്റ് ഒക്കെ ഞാൻ അടുത്ത ലക്ഷ്യം വെച്ചിട്ടുണ്ട്, അതിനുള്ള പരീക്ഷണങ്ങൾ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ വരാൻ please like, share and subscribe my channel.